കൊല്ലം അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും കഞ്ചാവും എൽ എസ് ഡി സ്റ്റാമ്പും പിടികൂടി. കൊല്ലം ഡാൻസാഫ് ടീമിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ പിടികൂടിയത്. അഞ്ചൽ ആലങ്കുന്നിൽ മുപ്പത് വയസ്സുള്ള അൽസാബിദിനെ രണ്ട് പൊതി കഞ്ചാവും ഒൻപത് എൽ എസ് ഡി സ്റ്റാമ്പുകളുമായി ഡാൻസാഫ് ടീം പിടികൂടി അഞ്ചൽ പോലീസിനെ ഏൽപ്പിച്ചു. കൊല്ലം റൂറൽ ജില്ലയിലെ ആദ്യത്തെ എൽ എസ് ഡി സ്റ്റാമ്പ് കേസാണ് ഇത്. ഡാൻസാഫ് അംഗങ്ങളായ എസ് ഐ ജ്യോതിഷ് ചിറവൂർ, ബിജു, അഭിലാഷ്, സജു എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇവരെ പിടികൂടിയത്. പിടികൂടിയ പ്രതി മുൻപ് എക്സൈസ് ഉദ്യോഗസ്ഥൻ എം ഡി എം എ വിൽപ്പന നടത്തിയ കേസിലെ ഒന്നാം പ്രതിയാണ്.
ഇത് ഇനത്തിൽപ്പെട്ട ഒരു മയക്കുമരുന്നാണ്. അപ്പോൾ നമ്മളെ കൊല്ലം റൂറൽ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാച്ച്. ഡാൻസാഫ് ടീമിന്റെ വളരെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ക്യാച്ച് നടത്തിയിട്ടുള്ളത്. ഈ പറയുന്ന ആൾ നേരത്തെ ഒരു എം ഡി എം എ കേസിലെ പ്രതിയാണ്. കൂടുതൽ വിശദമായ അന്വേഷണത്തിന് ശേഷം പറയാം.
കൂടുതൽ പ്രതികളെല്ലാം കേസിൽ?
അത് കൂടുതൽ അന്വേഷണത്തിന് ശേഷം മനസ്സിലാകത്തുള്ളൂ.
ഇവിടെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് എൽ എസ് ഡി സ്റ്റാമ്പ് ഉൾപ്പെടുകയും പ്രതിയെ ഇപ്പം പോലീസ് കസ്റ്റഡിയിൽ കൊണ്ടുപോയിരിക്കുകയും ചെയ്തിരിക്കുന്ന വിവരമാണ് അറിഞ്ഞിരിക്കുന്നത്.